ഹായ് ഡിയേഴ്സ്, വീണ്ടും welcome back. അപ്പോൾ നമ്മളിന്ന് റമദാൻ ഡേ ഫൈവിലെ വീഡിയോ ഒക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഐറ്റംസ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടാണ് പിന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കണം. ഇന്നിപ്പോൾ കടയിൽ ഇക്ക വരുന്നില്ല, ഞാൻ ഒറ്റയ്ക്കാണ് പോകേണ്ടത്. അത് കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം ഇക്ക വരുമ്പോൾ എനിക്ക് തിരിച്ചു വരണം. അപ്പോൾ ആ ഒരു രീതിയിലായതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ തന്നെ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് ചെമ്മീനാണ് കേട്ടോ താരം. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട്, അതായത് ഈ ചെമ്മീൻ വാങ്ങിക്കുന്നതിൻ്റെ മുന്നത്തെ ദിവസം ഞാൻ ഉമ്മിയടുത്ത് പറഞ്ഞതാണ്. അപ്പോൾ കൽമാസിൻ്റെ കാര്യം ഇവിടെ പറഞ്ഞപ്പോൾ ഉമ്മിക്കത് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ രണ്ട് മിനിഞ്ഞാന്ന് ചെമ്മീൻ വാങ്ങിയപ്പോൾ ഞാൻ ഉമ്മിയുടെ അടുത്ത് പറഞ്ഞു ചെമ്മീൻ ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ ചെമ്മീൻ കൊണ്ട് കൽമാസ് ഉണ്ടാക്കി തരാമെന്ന്. അപ്പോൾ അങ്ങനെ അന്നത്തെ ദിവസം ഞാൻ നല്ല ലേറ്റായിട്ട് വന്നതുകൊണ്ട് അന്ന് വേറെ എന്താ ഉണ്ടാക്കി, അതങ്ങനെ പോയി. അതിൻ്റെ പിറ്റേ ദിവസമാണ് കേട്ടോ ഇതിപ്പോൾ കുറച്ച് ചെമ്മീൻ ഞാൻ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ടുണ്ട് ഇന്നലത്തെ. അപ്പോൾ വേവിച്ചതാണ് കേട്ടോ, അത് ഉമ്മ എടുത്ത് വെച്ചിട്ടുള്ളതായിരുന്നു. ഞാനിതുപോലെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞതുകൊണ്ട് ബീഫ് കൊണ്ട് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കി കൊടുത്തില്ല. പിന്നെ അത് കഴിഞ്ഞ് ചെമ്മീനും കൊണ്ട് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഇതാ ഇന്നലെ ഉണ്ടാക്കാൻ പറ്റിയില്ല, ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യുവാണ്. പക്ഷേ ഇന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല, കാരണം കുറച്ച് ടൈം എടുക്കുമല്ലോ അത് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഒന്ന് ഷേപ്പൊക്കെ ആക്കി വരാൻ വേണ്ടിയിട്ട്. എന്തായാലും ചെമ്മീൻ ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ ആക്കിയിട്ട് ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇനി നമ്മൾ മസാല റെഡിയാക്കുകയാണ്. സവാള അരിഞ്ഞിട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അപ്പുറത്ത് ഞാൻ പിന്നെന്താ നമ്മളുടെ കൽമാസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം വരെ തിളപ്പിച്ചു. പക്ഷേ എന്നാലും സമയമില്ലാത്ത കാരണം ഞാനത് സ്കിപ്പ് ചെയ്യാൻ കേട്ടോ ചെയ്തത്. ഇതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ട് സാധാരണ മസാല പോലെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ചിക്കനാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ വറുത്തരച്ചിട്ടുള്ള ചിക്കൻ കറി വെക്കാൻ പോവാണ് കേട്ടോ. തേങ്ങ ഇട്ട് കൊടുത്തു, എണ്ണ ഒഴിച്ചു, അതിലേക്കൊരു രണ്ട് മൂന്ന് ചെറിയുള്ളി, ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി, പിന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലി, ഒരു ടീസ്പൂൺ പെരുംജീരകം, രണ്ട് മൂന്ന് ഗ്രാമ്പു, ഏലക്ക, ഒരു പീസ് കറുവാപ്പട്ട, ഒരു പീസ് സ്റ്റാർ, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ചെറിയ തീയിൽ വേണം വരട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ചെമ്മീനൊക്കെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് നമ്മുടെ ഈ ഒരു മസാലയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ വെച്ച് കൽമാസ് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞ് ഉമ്മീനെ പറഞ്ഞ് പറ്റിച്ചിട്ട് അത് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഉണ്ടാക്കാണ്ട് ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. ബീഫ് വെച്ചുണ്ടാക്കാന്ന് പറഞ്ഞു, പിന്നെ ചെമ്മീൻ വെച്ചുണ്ടാക്കാന്ന് പറഞ്ഞു. ഏതായാലും ഒരു ദിവസം ഉണ്ടാക്കി കൊടുക്കാം ഇൻഷാ അള്ളാ. പിന്നെ ദാ അതെല്ലാം ഒന്ന് നന്നായിട്ട് വഴറ്റി കഴിഞ്ഞപ്പോഴത്തേക്കിന് നമ്മുടെ ചെ നമ്മുടെ തേങ്ങ ഒന്ന് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ ഒന്നര ടീസ്പൂണ് മുളക് പൊടി, അതുപോലെ ഒരു ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഒക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. ചെറിയ തീയിൽ നല്ല ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോഴത്തേക്കിന് നമ്മുടെ ചെമ്മീനിലുള്ള മസാല റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല പൊടി, അതുപോലെ എന്താണ് പെരിഞ്ചീരക പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മസാല റെഡിയായി. ഇനി നമ്മൾ കിണ്ണപ്പത്തിരിയിലേക്കാണ് കേട്ടോ മാറിയത്. നമ്മുടെ കൽമാസ് മാറ്റി കിണ്ണപ്പത്തിരിയിലേക്ക് മാറിയിട്ടുണ്ട്. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി, അരക്കപ്പ് തേങ്ങ, രണ്ട് വെളുത്തുള്ളി, ഒരു ടേബിൾ സ്പൂൺ മൈദ, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് വെള്ളവും ചേർത്തിട്ട് ഒരു മുട്ടയും കൂടെ ഒന്ന് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. കുറച്ചൊന്ന് ലൂസായിട്ടിരിക്കുന്നൊരു കൺസിസ്റ്റൻസിയിൽ ആക്കി ഒന്ന് അരച്ചെടുക്കണം. ഇനി നമുക്കിതൊന്ന് പുഴുങ്ങിയെടുക്കാം. ചെമ്മീൻ കിണ്ണപ്പത്തിരിയാണ്, നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ടി നമ്മളൊരു സ്റ്റീമർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാത്രം ഒന്ന് നന്നായിട്ട് എണ്ണയൊക്കെ തേച്ചെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മാവ് റെഡിയാക്കി എടുത്തിട്ട് കുറച്ച് മാവ് ആദ്യം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മൂടി കൊടുക്കുക കേട്ടോ. ഒരു ഒരു മിനിറ്റ് കഴിയുമ്പോഴത്തേക്കിനും ദാ ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ചെമ്മീൻ്റെ മസാല ഇട്ട് കൊടുക്കാം. ചെമ്മീൻ മസാലയിൽ ഞാൻ വെളുത്തുള്ളിയും സോറി മല്ലിയിലയും കറിവേപ്പിലയും ചേർത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഈ ചെമ്മീൻ്റെ മിക്സ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വീണ്ടും നമുക്ക് അടുത്ത കൂട്ട് പിന്നെ എന്താ മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് അരി വെള്ളത്തിലിട്ടിട്ടൊക്കെയാണ് ചെയ്യുന്നത്. എല്ലാ നോമ്പിനും ഞാൻ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ചെയ്ത് നോക്കാറുണ്ട്. അതുപോലെ നമ്മുടെ കണ്ണപ്പം അതൊക്കെ ഈ സെയിം മാവ് കൊണ്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാവേ. അപ്പോൾ അത് വേവുന്ന സമയത്ത് ഞാനിതാ നമ്മുടെ വറുത്തരച്ച കറിയിലേക്കുള്ള ചിക്കൻ ഒന്ന് മസാല പുരട്ടി എടുക്കുവാണ്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പെരിഞ്ചീരകപ്പൊടി, കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ചിക്കൻ ഒന്ന് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കുവാണ്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് വേണം കറി വെക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ കറി വെക്കാൻ വേണ്ടിയിട്ടുള്ള പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം സെറ്റാക്കിയിട്ട് നിന്നത് കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ചെയ്തൊക്കെ മാറ്റാൻ പറ്റി കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഒരു പത്ത് പത്തര ആകുമ്പോഴെങ്കിലും ഇറങ്ങണം, എങ്കിലേ എനിക്ക് അവിടെ കറക്റ്റ് ടൈമിന് എത്താനൊക്കെ പറ്റുള്ളേ. പിന്നെ ഓരോ ലെയറിലും കുറച്ച് നെയ്യോ കുറച്ച് വെളിച്ചെണ്ണയോ ഒന്നിങ്ങനെ തൂവി കൊടുക്കുന്നത് നന്നായിരിക്കും, നല്ലൊരു ലെയർ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ അടുത്ത ലെയറും ഇതുപോലെ സെറ്റാക്കി എടുക്കുവാണ് കേട്ടോ. ആദ്യം മാവൊഴിക്കുക, പിന്നെ നമ്മൾ കൂട്ടിട്ട് കൊടുക്കുക, മാവൊഴിക്കുക, കൂട്ടിട്ട് കൊടുക്കുക, ആ ഒരു രീതിയിൽ നമ്മൾ നന്നായിട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിന് കൂട്ടിടുമ്പോഴത്തേക്കിനും കുറച്ച് ഇപ്പോൾ ചെമ്മീൻ മസാലയൊക്കെ ആകുമ്പോൾ ഇത്തിരി നന്നായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കഴിക്കാൻ. ബീഫ് കൊണ്ട് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ദാ അടുത്ത മാവും കൂട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്ക്. നമുക്ക് നോമ്പ് തുറയൊക്കെ ഉണ്ടാകുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്താൽ ഒരു പാത്രത്തിൽ നിന്ന് തന്നെ ഒരുപാട് പീ പേർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ നോമ്പ് തുറയിൽ എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണിത്. മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ കാണാനും നല്ല ഭംഗിയാട്ടാ. അപ്പോൾ ദാ അത് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചിക്കൻ കറിയുടെ പരിപാടിയിലേക്ക് കടക്കാം. നമ്മൾ ആക്കി വെച്ചിട്ടുള്ള അല്ലെങ്കിൽ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കന് എണ്ണയിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരുപാട് നേരം ഫ്രൈ ചെയ്യണ്ട, രണ്ട് സൈഡും ഒരു മൂന്ന് മിനിറ്റ് വീതം ഫ്രൈ ചെയ്താൽ മതി. എന്നിട്ട് നമുക്കിതൊന്ന് കോരി മാറ്റി കൊടുക്കാം. ബാക്കിയുള്ളതും കൂടെ അതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ ചെമ്മീൻ കിണ്ണപ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദാ ഇത് നമുക്കിനി മാറ്റിയിട്ട് ബാക്കി ഒരു ചെറിയ ചെമ്മീൻ പത്തിരി ഉണ്ടാക്കാനും കൂടി ഉണ്ട്. അപ്പോൾ അതും കൂടെ അങ്ങ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിനും കൂടെയുള്ള പാത്രം ഞാൻ വെച്ചിട്ടുണ്ട്, എണ്ണയൊക്കെ തൂത്തിട്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ഇതിലേക്ക് വെച്ച് കൊടുക്കുവാണ്. ഇന്നെല്ലാം ചെയ്തിട്ട് പോയതുകൊണ്ട് ഭയങ്കര സമാധാനമായിരുന്നു കേട്ടോ. തിരിച്ച് വന്നിട്ട് ഇനി ജ്യൂസ് അടിക്കാൻ മാത്രമല്ലേ ഉള്ളൂ എന്നുള്ളത്. പിന്നെ ഹാദുക്കുട്ടൻ ഒരു സ്നാക്കും കൂടെ എന്തെങ്കിലും ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിൻ്റെ ഐഡിയ ഒക്കെ ഇനിയിപ്പോൾ തിരിച്ച് ബസ്സിൽ വരുന്ന സമയത്ത് ആലോചിക്കാമെന്ന് കരുതി. അപ്പോൾ ദാ നമ്മൾ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക്, സവാള എല്ലാം ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷം അതും കൂടെ ഇട്ട് കൊടുക്കുക. ഈ ഒരു വറുത്തരച്ച ചിക്കൻ കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. അതും ഈ പറഞ്ഞ നമ്മുടെ ഒറോട്ടീൻ്റെ ഒപ്പം അതുപോലെ പുട്ടിൻ്റെ ഒപ്പം വഴണ്ട് വരാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മുടെ ചെറിയ പത്തിരി റെഡി ആയിട്ടുണ്ട്, അതും അങ്ങ് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഓൾറെഡി അതിനകത്തൊക്കെ പൊടികൾ ചേർത്തതാണ്, അതുപോലെ വറുത്തതിലും പൊടികൾ ചേർത്തതാണ്. അതുകൊണ്ട് കുറച്ച് മാത്രം ഇതിൽ മതിയാവും. ഒരു ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി, ഒരു ടീ കുരുമുളക് പൊടി. പിന്നെ നമ്മൾ കുരുമുളക് നമ്മൾ വറുക്കാൻ ചേർത്തിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ കുരുമുളക് നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഒരു കുഞ്ഞു സ്പൂൺ ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കണേ. എന്നിട്ട് നമ്മളത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം മാത്രം തക്കാളി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി പൊടിയുടെ മണം വരും. ചെറിയ തീയിലിട്ടിട്ട് വഴറ്റുമ്പോൾ ആ പൊടിയൊക്കെ മൂത്തതിൻ്റെ മണം വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം, ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങാൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് നല്ല മയത്തിൽ അരച്ചെടുക്കണേ. നല്ല മഷി പോലെ അരച്ചെടുക്കണം. തേങ്ങയൊന്നും ഇതിൽ ചേർത്തിട്ടുണ്ടെന്ന് തോന്നരുത്, അത്രയും നല്ല മയത്തിൽ അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുക. മിക്സി കഴുകി ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മളിത് അടച്ച് വെച്ചിട്ട് ഒരു പത്തിരുപത് മിനിറ്റ് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണേ. നമ്മൾ കുക്കറിലൊന്നുമല്ല, നമ്മളിതുപോലെ പാത്രത്തിലാണ് വേവിക്കുന്നത്. ഒരു ആറേഴ് മിനിറ്റ് ഹൈ ഫ്ലെയിമിലും ബാക്കിയുള്ള ടൈം ലോ ഫ്ലെയിമിലും വേവിച്ച് കൊടുക്കാം. ഇപ്പോൾ ഒരു ഏഴെട്ട് മിനിറ്റ് നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റും കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി വൈകുന്നേരം വന്നൊന്ന് ചൂടാക്കി എടുക്കാം. വേഗം പോയി കുളിച്ചിട്ട് ഇനിയിപ്പോൾ നേരെ ഇനി കടയിലേക്ക് പോവാണ് കേട്ടോ. ഇക്കാക്ക് ഇന്ന് കുറച്ചധികം പണിയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ഇനിയും കുറച്ചും കൂടെ ലേറ്റ് ആയി കഴിഞ്ഞാൽ അവിടെ എത്താനും കുറച്ചും കൂടെ താമസിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങ് പോകാമെന്ന് കരുതി. ഇക്ക പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും പണിയൊക്കെ കഴിഞ്ഞിട്ട് വന്നോളും. ബസ് ഇറങ്ങിയാലും കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നോമ്പും പിടിച്ചിട്ട് ഈ ഒരു വെയിലത്ത് കൂടെ നടക്കാനായിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. എന്തൊരു വെയിലാണ്, ചൂടും വെയിലും ഒരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ. കടയിൽ ചെന്നിട്ട് പിന്നെ വീഡിയോ എടുക്കലൊന്നും നടന്നില്ല. എങ്ങനെയൊക്കെയോ സൗണ്ട് കൊടുത്ത് ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. തിരിച്ചു വരുന്ന വഴി ഇതാ ഒരു പൊട്ടുവെള്ളരി കണ്ടപ്പോൾ അത് വാങ്ങിയിട്ടുണ്ട്, നാരങ്ങ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് നല്ല ടയേർഡാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ കാര്യമായിട്ട് പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ഈ ജ്യൂസിൻ്റെ കൂടെ തന്നെ ഇച്ചിരി ചെത്താൻ നിർത്തേ.
നേരെ പോയി എന്താ കുളി നനയൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് നേരെ കിച്ചണിൽ വന്നിട്ടുണ്ട്.
പഴം അതങ്ങ് ഇടത്തില്ലേ?
ഉമ്മ ഇവിടെ പൂ നുള്ളുവാണ് കേട്ടോ. നമ്മുടെ അശോക ചെത്തിപ്പൂ മുമ്പത്തെ വീഡിയോസൊക്കെ കണ്ടവർക്ക് അറിയാൻ പറ്റും. ഇതുകൊണ്ടാണ് നമ്മളിന്ന് ജ്യൂസ് അടിക്കുന്നത്. അതിൻ്റെ കൂടെ കുറച്ച് ഫ്രൂട്ട്സും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രൂട്ട്സും ഈ ഒരു അശോക ചെത്തിപ്പൂവും ചേർത്തിട്ടുള്ള മിൽക്ക് ഷേക്കാണ് നമ്മൾ അടിക്കാൻ പോണത്. പിന്നെ ഞാൻ രാവിലെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഐറ്റംസൊക്കെ എന്തായി എന്നൊന്ന് നോക്കുമായിരുന്നു. അപ്പോൾ ദാ ഇത് എല്ലാം ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിനെ ഒന്ന് മുറിച്ചെടുക്കുവാണ്. ലൈലാത്താക്കും കൊണ്ടുപോയി കൊടുക്കാം. ഹാദുക്കുട്ടൻ പതിവ് പോലെ തന്നെ വന്ന പാടെ മേലൊക്കെ കഴുകി ഉടുപ്പൊക്കെ മാറി സുന്ദരനായിട്ട് കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ.
ഇന്നും നോമ്പ് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇതാ ഇനി ഇത് ലൈലാത്താക്ക് കൊണ്ടുപോയി കൊടുത്തിട്ട് വരാം.
അതേ ഇരിക്കുന്നു.
സംഭവം നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കണേ, നല്ല എളുപ്പമാണ് ഉണ്ടാക്കാനേ.
ആ, ഫ്രിഡ്ജിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു.
അപ്പോൾ ഇതാ ഇത് സെറ്റായിട്ടുണ്ട്.
പാത്രയ്ക്കകത്തിട്ട് അടച്ചു വെച്ചു.
ഇനിയിപ്പോൾ ഇതിങ്ങനെ തന്നെ ലൈലാത്താക്ക് കൊണ്ടുപോയി കൊടുക്കാം. അവിടുന്ന് കുറച്ച് വെള്ളം കൂടെ മേടിക്കാനുണ്ട് കേട്ടോ. തണുത്ത വെള്ളം ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടുന്ന് തണുത്ത വെള്ളമൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ട് നേരെ വന്നിട്ട് ഒരു നാരങ്ങ വെള്ളം അങ്ങ് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ നോമ്പ് നോമ്പ് തുടങ്ങിയിട്ട് നാരങ്ങ വെള്ളം ഉണ്ടാക്കിയതേ ഉണ്ടായിരുന്നില്ല. കുറച്ച് നീട്ടിയിട്ട് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ദാ നാരങ്ങ വെള്ളം ഉണ്ടാക്കുകയാണ്. അതിൻ്റെ കൂടെ നല്ല കസ്കസൊക്കെ ചേർത്തിട്ട് ഉമ്മ ഇവിടെ കഞ്ഞിക്ക് എല്ലാം ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
മറ്റേത് അടച്ചു വെച്ചാൽ കുറച്ചൊക്കെ ചാടി നിൽക്കും.
അപ്പോൾ അതിന് ഇച്ചിരി തേങ്ങ അരക്കാനുണ്ട്. വേറെ പണിയൊന്നും കാര്യമായിട്ടില്ല കേട്ടോ. ജ്യൂസ് അടിച്ച് കഴിഞ്ഞു. പിന്നെ ചിക്കൻ കറിയിലേക്ക് ഒറോട്ടിയാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഒന്ന് ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ഇക്കാക്ക് നെയ്ച്ചോറ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് മാത്രം അരിയിട്ട് കുറച്ച് നെയ്ച്ചോറും കൂടെ വെക്കാമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ എന്താ നമ്മുടെ നാരങ്ങ വെള്ളം നേരെ ഫ്രിഡ്ജിലേക്ക് വെച്ചു. അന്നേരമാണ് ഞാൻ ഇറച്ചിക്കറി എന്തായി എന്ന് നോക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതും അവിടെ സെറ്റായിട്ട് ഇരിപ്പുണ്ട്. കഞ്ഞി ഉമ്മ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഇതാ തേങ്ങ അരച്ചൊഴിക്കുവാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഹാദിക്കുട്ടൻ ഒരു സിമ്പിൾ സ്നാക്ക് എന്തെങ്കിലും റെഡിയാക്കണം. അവൻ കിണ്ണപ്പത്തിരി കഴിക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ ഇത്രയും എളുപ്പമുള്ളൊരു സ്നാക്സ് വേറെ ഉണ്ടാവില്ല.
അത് ഓടി വാടാ, സമയമായി.
അത്രയും സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റും ആയിട്ടുള്ളത്. പിള്ളേർക്കൊക്കെ പറ്റിയൊരു ഐറ്റം കാണിച്ചു തരാം കേട്ടോ.
നിക്കണ അറിയാം.
കുറച്ച് സവാള എടുക്കുക, അതിലേക്ക് കുറച്ച് ചിക്കൻ ഒന്ന് വേവിച്ച ചിക്കൻ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. ഒരു കിഴങ്ങ് പുഴുങ്ങിയിട്ട് ചേർത്ത് കൊടുക്കുക. ഏകദേശം ഒരു കട്ട്ലറ്റിൻ്റെ മാതിരിയെങ്കിലും ഇഞ്ചിയോ വെളുത്തുള്ളിയോ ബാക്കിയുള്ള സാധനങ്ങളോ ഇതിൽ ചേർക്കുന്നില്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ബ്രെഡ് നമ്മുടെ എടുക്കുന്ന ക്വാണ്ടിറ്റി അനുസരിച്ച് ഇരിക്കണം. അപ്പോൾ ദാ ഇതുപോലെ ഇത്രയും ക്വാണ്ടിറ്റിയൊക്കെ ഉള്ളെങ്കിൽ ഒരു ബ്രെഡ് തന്നെ ധാരാളമാണ്. ആ ബ്രെഡും കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ദാ ഇതുപോലെ ഒരു ഷേപ്പാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ബ്രെഡ് പൊടിയിലൊന്നും മുക്കണ്ട, ജസ്റ്റ് എണ്ണയിൽ സോറി ജസ്റ്റ് മുട്ടയിലൊന്ന് മുക്കി കൊടുക്കുക. നേരെ ഇട്ടങ്ങ് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ.
ഒരുപാട് എണ്ണയൊന്നും വേണമെന്നില്ല. കുറഞ്ഞ എണ്ണയിലാണെങ്കിൽ നമുക്കിത് തിരിച്ചും മറിച്ചിട്ടിട്ട് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവും ഈ ഒരു ഐറ്റം. ദാ ഇതുപോലെ അങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ട് നന്നായിട്ട് അങ്ങ് ആക്കിയെടുക്കുക കേട്ടോ. ഇതിപ്പോൾ വെന്ത സാധനങ്ങളാണല്ലോ നമ്മൾ ചിക്കനൊക്കെ ആണെങ്കിലും. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർക്കണമെങ്കിൽ ചേർക്കാം. പക്ഷേ സമയമൊന്നും ഇല്ലാത്തവർക്ക് ദാ ഇതുപോലെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ കിടിലൻ ടേസ്റ്റാണ്, കട്ട്ലറ്റിൻ്റെ ടേസ്റ്റ് അല്ല കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ബ്രെഡിലൊന്നും മുക്കരുത്, ദാ ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. എളുപ്പമാണ് ഉണ്ടാക്കാൻ. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണേ. അപ്പോൾ എന്നിട്ട് പറയട്ടാ.
ഇന്നലത്തെ വീഡിയോയിൽ വോയിസ് ഇങ്ങനെ ഓവർലാപ്പായിട്ട് വരുന്നുണ്ടായിരുന്നല്ലേ, എന്താന്ന് എനിക്കും മനസ്സിലായില്ല. ഞാനും വീഡിയോ പിന്നെയാണ് കേട്ടോ കണ്ടത്. എങ്ങനെയെങ്കിലും ഓഡിയോ കൊടുത്തിട്ട് വേഗം വീഡിയോ പോസ്റ്റ് ചെയ്തു.
ആ, എടുത്തോ, കുഴപ്പമില്ല.
പിന്നെ അതിനുശേഷം സുധ ചേച്ചി വന്ന് വാട്സപ്പിൽ പറഞ്ഞപ്പോഴാണ് ഞാൻ ചെന്ന് കണ്ടു നോക്കിയത് കേട്ടോ. അപ്പോഴാണ് പിന്നെ അതാ ഇങ്ങനെയൊക്കെയാണ് വീഡിയോ എന്നുള്ളത് മനസ്സിലായത്. എന്താണെന്ന് എനിക്കും മനസ്സിലായില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫിറ്റേഴ്സ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ കിണ്ണപ്പത്തിരിയാണ്, പ്രോൺസ് കിണ്ണപ്പത്തിരി. മുറിച്ച് വെച്ചപ്പോഴത്തേക്കിനും കാണാൻ നല്ല രസമുണ്ടായിരുന്നു, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മിക്ക് ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചിക്കൻ ഫിറ്റേഴ്സ് ഹാദിന് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു.
എനിക്കൊന്നത് പറയാം, ഒരു ഇച്ചിരി നേരത്തെ വ്യത്യാസമല്ലേ ഉള്ളല്ലേ.
അപ്പോൾ അങ്ങനെ അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് നമുക്കുള്ളത്. നമ്മളുടെ പൂ ജ്യൂസ് ഉണ്ട്, കിണ്ണപ്പത്തിരി ഉണ്ട്, പിന്നെ ഫിറ്റേഴ്സ് ചിക്കൻ ഫിറ്റേഴ്സ് ഉണ്ട്, പിന്നെ നാരങ്ങാവെള്ളം ഉണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, എല്ലാം ഉണ്ട്.
നല്ല അടിപൊളിയായിട്ട് വന്നു
അഞ്ചാമത്തെ നോമ്പിനാണ് കാത്തിരുന്ന ആളിങ്ങനെ എത്തിയത് കേട്ടോ, പള്ളിയിലെ പൊതി. അപ്പോൾ ദാ ഇന്ന് ബിരിയാണിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുവാണ്. ഇഷ്ടമായാലും ഇല്ലെങ്കിലൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ദുആയിൽ എന്നെ കൂടി ഉൾപ്പെടുത്തുക. നമ്മുടെ റെസിപ്പീസൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് മറക്കാണ്ട് ഫീഡ്ബാക്കും പറയണേ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയിൽ കാണാം. Thanks for watching. Bye. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ബൈ.